നമസ്കാരം. പോസ്റ്റ് ഇടുക, മുക്കുക, പിന്നെ എയറിൽ കയറുക. ബി ആർ എം ഷഫീറിന്റെ ഒരു വിനോദമാണിത്. അങ്ങനെ പതിവ് പോലെ തന്നെ B R M Shafeer ഹിക്ക പോസ്റ്റ് ഇട്ടു, മുക്കി, അവസാനം സോഷ്യൽ മീഡിയ പൊക്കി എയറിൽ കയറ്റിയിട്ടുണ്ട്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അബിൻ വർക്കിയെ പിന്തുണച്ചുകൊണ്ട് അങ്ങനെ ബി ആർ എം ഷഫീർ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് അദ്ദേഹം ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് തനിക്ക് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി ആകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് രാവിലെ അബിൻ വർക്കി മാധ്യമങ്ങളെ കണ്ടിരുന്നു. മാധ്യമങ്ങളെ കണ്ട ശേഷം അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത ചില ഭാഗങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ബി ആർ എം ഷഫീർ കയ്യടി മേടിക്കാൻ വേണ്ടി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്. അവസാനം ബി ആർ എം ഷഫീറിന് പണി പാളി എന്ന് മനസ്സിലായി. അബിൻ വർക്കി വെച്ച കുഴിയിൽ ബി ആർ എം ഷഫീർ വന്നു വീണു. എന്തായാലും ബി ആർ എം ഷഫീറിന്റെ മുക്കിയ പോസ്റ്റ് എന്തായാലും സോഷ്യൽ മീഡിയ പൊക്കിയിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. ശേഷം എന്തുകൊണ്ടാണ് മുക്കിയത് എന്ന് കൂടി വിശദീകരിക്കാം. എത്ര ക്ലാരിറ്റിയോടെയാണ് അയാൾ സംവദിച്ചത്. എന്നെ വെട്ടിമുറിച്ചാൽ വരുന്നത് ചുവന്ന ചോരയല്ല, ത്രിവർണമാണ്. ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. മരണം വരെ പാർട്ടിയോടൊപ്പം. ഈ ചെറുപ്പക്കാരനിൽ നിന്ന് ഏവർക്കും പഠിക്കാനുണ്ട് എന്നാണ് അബിൻ വർക്കിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ബി ആർ എം ഷഫീർ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ ഈ വാർത്ത, അതായത് അബിൻ വർക്കിയുടെ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത വലിയ ബ്രേക്കിംഗ് ന്യൂസായി മാറുന്നു. തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ്, സതീശ, അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നു അബിൻ വർക്കി, എന്താണ് പറയാനുള്ളതെന്ന്. വി ഡി സതീശൻ പതിയെ അബിൻ വർക്കിയെയും കൈവിട്ടു. പറയുന്നു, അതായത് അത് അബിൻ വർക്കിയുടെ മാത്രം അഭിപ്രായമാണ്, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അബിൻ വർക്കിയെ അങ്ങ് ഒതുക്കുന്ന, സൈഡാക്കുന്ന, നൈസായിട്ട് കൈവിടുന്ന വി ഡി സതീശനെയാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ കണ്ടത്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്കൊന്ന് കാണാം.
അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമല്ലേ. അവരൊരു പ്രൊസീജിയർ അനുസരിച്ചിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി പ്രസിഡന്റിനെ ഒരു ടീമിനെയും വെച്ചിരിക്കുന്നത്. ആ ടീം നല്ല പിള്ളേരാണ്, എല്ലാവരും നല്ല ചെറുപ്പക്കാരാണ്, ഒന്നിനൊന്ന് മെച്ചമുള്ള ആളുകളാണ്, എല്ലാവരും അതിന് യോഗ്യരായിട്ടുള്ള ആളുകളാണ്. അവർ നല്ല ടീമായി നിന്ന് പ്രവർത്തിച്ച് യൂത്ത് കോൺഗ്രസിനെ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമിക്കും. അവർ നല്ല ടീമാണ്, നന്നായി വർക്ക് ചെയ്യും. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല പ്രതീക്ഷയുള്ളൊരു ടീമാണ്. അത് നന്നായി വർക്ക് ചെയ്യട്ടെ.
നേതൃത്വത്തോട് സംസാരിക്കുമെന്നാണ്.
ഇല്ല, അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ അവർ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ, അതിനൊന്നും ഞാൻ മറുപടി പറയണ്ട.
ഒരു ഇലക്ഷനൊക്കെ ഒരു ഇലക്ഷനൊക്കെ മുന്നിൽ വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള.
അല്ല, അതൊക്കെ അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ, അതൊന്നും ഞാൻ അല്ലല്ലല്ല അതൊന്നും അതിനൊന്നും മറുപടി പറയേണ്ട ആളല്ല ഞാൻ.
I group അതൃപ്തി എന്നൊക്കെ.
ഞാൻ നല്ല കുട്ടികളാണ് അവരെല്ലാവരും. എനിക്ക് വളരെ അടുപ്പമുള്ള എല്ലാവരും അടുപ്പമുള്ള കുട്ടികളാണ്. അവരെല്ലാം നന്നായി വർക്ക് ചെയ്യുന്നവരാണ്. അവർക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ്. ഞാൻ അവരെല്ലാവരെയും അഭിനന്ദിക്കുന്നു. നന്നായി അവർക്ക് പ്രവർത്തിക്കാൻ കഴിയും ഉറപ്പായിട്ടും.
അഭിനന്ദ വാക്കുകളിലൊരു നിരാശയുണ്ട്. എന്താ വെച്ചാല് പാർട്ടി പറഞ്ഞപ്പോൾ ജയിലിൽ പോകാൻ പറഞ്ഞപ്പോൾ ജയിലിൽ പോയി, തല്ലുകൊള്ളാൻ പറഞ്ഞപ്പോൾ തല്ലുകൊണ്ടു, സമരം നയിക്കാൻ പറഞ്ഞപ്പോൾ സമരം നയിച്ചു എന്നുള്ളതൊരു ഒരു നിരാശയുണ്ടാവും.
അല്ല, എല്ലാവരും അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെ. ഞാൻ ഞാൻ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് കേസുള്ള ആളെ ഞാൻ കാണിച്ചു തരാം. ഇരുന്നൂറ്റി അൻപത് കേസുള്ള യൂത്ത് കോൺഗ്രസ് വലിയ നേതാവൊന്നുമല്ല, പ്രവർത്തനം ഞാൻ കാണിച്ചു തരാം. ഇരുന്നൂറ്റമ്പത് കേസ് ഇപ്പൊ ഇവിടെ കാണിച്ചു തരാമല്ല. ഇപ്പൊ നമ്മുടെ ഈ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട് പത്ത് ഇരുപതും കേസുള്ള ആള്. ഇപ്പൊ മുഖ്യമന്ത്രി ഈ ജില്ലയിലേക്ക് കടന്ന അപ്പം തന്നെ പ്രിവെന്റീവ് ഡീറ്റൻഷൻ എടുക്കണ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ഞാനിപ്പോ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതൊക്കെ എല്ലാ ജില്ലകളിലും എല്ലാം അതൊന്നൊരു വിഷയമല്ലേ.
കേട്ടല്ലോ, വി ഡി സതീശൻ എത്ര മനോഹരമായാണ് അബിൻ വർക്കിയെ ഒഴിവാക്കുന്നത്. ഇന്ന് അബിൻ വർക്കി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു, പാർട്ടി പറഞ്ഞതൊക്കെ ചെയ്തു, ജയിലിൽ പോകാൻ പറഞ്ഞപ്പോൾ ജയിലിൽ പോയി, പ്രശ്നമുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ പ്രശ്നമുണ്ടാക്കി, അങ്ങനെ പാർട്ടി പറഞ്ഞതെല്ലാം ചെയ്തു എന്ന് ഇന്ന് അബിൻ വർക്കി പറയുന്ന സാഹചര്യം ഉണ്ടായി. ഇത് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് വി ഡി സതീശൻ പറയുന്നത്, നോക്കൂ, പല ഇതുപോലെ കേസുകളുള്ള ഒത്തിരി ആളുകളുണ്ട്, അവർ നേതാക്കന്മാരൊന്നുമല്ല, ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അബിൻ വർക്കിയെ അങ്ങ് നൈസായിട്ട് അങ്ങ് ഒതുക്കി അയാളെ ഒന്നുമല്ലാതാക്കി കളഞ്ഞു വി ഡി സതീശൻ എന്ന് പറയാതെ വയ്യ. ഇത് കണ്ടപാടെ തന്നെയാണ് ബി ആർ എം ഷഫീറിന്റെ കാര്യം മനസ്സിലായത്. ഇനി ഈ പറയുന്ന അബിൻ വർക്കിയെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന പണി പാടുമെന്ന്. ഉടനെ തന്നെ ഹിക്ക ആ പോസ്റ്റ് അങ്ങ് പെട്ടെന്ന് അങ്ങ് മുക്കി. മുക്കിയ പോസ്റ്റ് സോഷ്യൽ മീഡിയ മീഡിയ പൊക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നെ കുറച്ച് മണിക്കൂറുകളായി ബി ആർ എം ഷഫീർ ഏറിലാണ്. നമുക്കറിയാം, ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഷൈൻ ടീച്ചർക്കെതിരെ ഒരു അധിക്ഷേപ പോസ്റ്റ് ഇട്ട് അവസാനം ടീച്ചർ കേസ് കൊടുത്തപ്പോ ബി ആർ എം ഷഫീർ ഇതുപോലെ തന്നെ ഒരു പോസ്റ്റ് മുക്കിയിരുന്നു. പിന്നീട് ആ പോസ്റ്റ് പൊക്കുന്ന സാഹചര്യവും ഉണ്ടായി. അങ്ങനെ ഹിക്ക കയ്യടി നേടാൻ വേണ്ടി പലപ്പോഴും പല രീതിയിലുള്ള പല സംഭവങ്ങളൊക്കെ കാണിച്ചു കൂട്ടി ട്രോളന്മാരുടെ പ്രധാനപ്പെട്ട ഒരു ഇരയായി മാറാറുണ്ട്. അതുപോലെ തന്നെ ഏറി കയറി ആടുന്നതും ഈ ബി ആർ എം ഷഫീറിന്റെ ഒരു വിനോദമാണ്. മാത്രമല്ല, ബി ആർ എം ഷഫീറിന്റെ പല പ്രതികരണങ്ങളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വൈറലാണ്. കാരണം അത്രത്തോളം കോമഡിയും മണ്ടത്തരവും ഒക്കെയാണ് ഈ നേതാവ് പറഞ്ഞു കൂട്ടാറുള്ളത്. മാത്രമല്ല, ഈ പോസ്റ്റിന്റെ ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ഒരു പ്രശ്നം കൂടി ബി ആർ എം ഷഫീറിന് വളരെ വൈകിയാണ് മനസ്സിലായത്. ഇന്ന് എന്തിനാണ് അബിൻ വർക്കി മാധ്യമ പ്രവർത്തകരെ കണ്ടത്? കെ സി വേണുഗോപാല് കേരളത്തിലെ കോൺഗ്രസിനെ വിഴുങ്ങുന്നു എന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് അബിൻ വർക്കി മാധ്യമങ്ങളെ കണ്ടത്. അത് പൊട്ടിത്തെറിച്ച് പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് സൗമ്യതയോടെ പറയണമെന്ന് അബിൻ വർക്കിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് അബിൻ വർക്കി ഇന്ന് എണ്ണി എണ്ണി പറഞ്ഞത് എന്താണ്? താൻ എങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വന്നു, രാഷ്ട്രീയത്തിൽ ഓരോ പദവിയിലേക്കും എങ്ങനെ എത്തി, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് ഞാൻ എത്തിയത്, ഈ പാർട്ടിക്ക് വേണ്ടി എന്റെ ജീവിതം മുഴുവൻ ഞാൻ ഒഴിഞ്ഞു വെക്കാൻ റെഡിയാണ് എന്ന അങ്ങനെ രീതിയിൽ ഞാൻ കംപ്ലീറ്റ് ഒരു കോൺഗ്രസ്സുകാരനാണ്, മരിക്കും വരെ അങ്ങനെ ആയിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അങ്ങനെ ഒരാളെ ദാ ഒതുക്കിയിരിക്കുന്നു കെ സി വേണുഗോപാൽ എന്ന് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നു അബിൻ വർക്കി. അബിൻ വർക്കിയുടെ വാർത്താ സമ്മേളനം കാണുന്ന ആർക്കും തോന്നിപ്പോകും, പാവം ചെറുപ്പക്കാരൻ, ഈ കെ സി വേണുഗോപാൽ എത്ര ദുഷ്ടനാണ്, അയാൾ എന്ത് വേഗമാണ് ഈ അബിൻ വർക്കിയെ ഒതുക്കിയതെന്ന് നമുക്കൊക്കെ തോന്നിപ്പോകും. കാരണം നമുക്കറിയാം, സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെയാണ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തെ തെരഞ്ഞെടുത്തപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയ വ്യക്തിയാണ് അബിൻ വർക്കി. രാഹുൽ മാങ്കൂട്ടം ലൈംഗിക അതിക്രമ കേസുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് രാഹുൽ മാങ്കൂട്ടം ആ സ്ഥാനത്ത് നിന്ന് തെറിക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് നമ്മളൊക്കെ വിചാരിച്ചത് ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ടുകൾ നേടിയ അബിൻ വർക്കി ആയിരിക്കും അടുത്ത അധ്യക്ഷൻ എന്നായിരുന്നു. കാരണം പൊതുവെ അങ്ങനെയാണല്ലോ വരാറുള്ളത്. അത് തന്നെ അബിൻ വർക്കിയും അങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ വെറും പത്തൊൻപതിനായിരം മാത്രം വോട്ടുള്ള നമ്മുടെ കെ സി വേണുഗോപാലിന്റെ ഗോപാലിന്റെ സന്തത സഹചാരിയും റൈറ്റ് ഹാൻഡുമായ ജനീഷിന് അവസരം കൊടുക്കുന്നു. അങ്ങനെ ജനീഷിനെ തള്ളിക്കയറ്റി യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനാക്കുമ്പോൾ സ്വാഭാവികമായും ആർക്കും ഒരു സങ്കടമുണ്ടാകും. അധ്യക്ഷനാകാൻ വേണ്ടി അബിൻ വർക്കി കാണിച്ചു കൂട്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലുകൾ ഒക്കെ ചെറുതൊന്നുമല്ല. ഇരുപത്തിനാല് മണിക്കൂറും ഇടതുപക്ഷത്തെ ചീത്ത പറഞ്ഞും പിണറായി വിജയനെ ചീത്ത പറഞ്ഞും ഒക്കെ നടന്ന അബിൻ വർക്കിക്ക് സ്ഥിതി വന്നല്ലോ എന്നാലോചിച്ച് വലിയ സങ്കടമുണ്ട്. ഇതിനൊക്കെ കാരണക്കാരൻ പിണറായി വിജയനാണ് എന്ന് മാത്രമേ ഇനി അബിൻ വർക്കി പറയാനുള്ളൂ. എന്തായാലും കെ സി വേണുഗോപാല് മൊത്തത്തിൽ ദാ പാർട്ടിയെ തിന്നുകയാണ്, കോൺഗ്രസിനെ ഇല്ലാതാക്കുകയാണെന്ന് അബിൻ വർക്കി ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ അബിൻ വർക്കി പറഞ്ഞത് എങ്ങനെയാണ്? അതായത് ഇങ്ങനെ എന്നെ പോലൊരു കോൺഗ്രസ്സുകാരനെ കണ്ടില്ലേ ഇങ്ങനെ ഒതുക്കുന്നു എന്നാണ് അയാൾ ആ വാർത്താ സമ്മേളനത്തിലൂടെ പറയാതെ പറഞ്ഞു വെച്ചത്. എന്തായാലും അത് പൊടുന്നനെ തന്നെ എല്ലാ ആളുകൾക്കും ആദ്യമൊന്നും കത്തിയില്ലെങ്കിലും ആദ്യം കുറെ രീതിയിൽ എല്ലാവരും ഇതൊക്കെ പോസ്റ്റൊക്കെ ചെയ്ത ശേഷം പിന്നെയാണ് ഇതിന്റെ അപകടം കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായത്. അബിൻ വർക്കി തന്ത്രപരമായി കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന കുറുക്കനെ തുറന്നു കാട്ടുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലായി. ശേഷം പലരും ഇങ്ങനെ പല പോസ്റ്റുകളൊക്കെ മുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇനി നമുക്ക് ബി ആർ എം ഷഫീറിന്റെ ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള ചില പോസ്റ്റുകളൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. ഈ പോസ്റ്റ് എന്തിയെ ഹിക്ക മുക്കിയോ എന്ന് ഒരാൾ ചോദിക്കുന്നു. അതുപോലെ തന്നെ ഒരു അഷ്റഫ് ചോദിക്കുന്നു, പോസ്റ്റ് മുക്കി കഴിഞ്ഞതിന് ശേഷം ഹിക്ക എനിക്ക് ഒന്നിന് പോകണമെന്ന് പറഞ്ഞ കൈ പൊക്കി സ്ഥിരം നമ്മുടെ ബി ആർ എം ഷഫീറിന്റെ ഒരു ആക്ഷൻ ഉണ്ടല്ലോ, അത് കാണിച്ചുകൊണ്ടുള്ള പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരാൾ പറയുന്നു, അയ്യപ്പ കോപത്തിലാണ് യു ഡി എഫിന് ഇനിയുള്ള പ്രതീക്ഷ. ഇതിലും വലിയ ശരണം വിളി പ്രതിഷേധമുണ്ടായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അയ്യപ്പന്റെ സ്വന്തം തട്ടകമായ പത്തനംതിട്ട ജില്ലയിൽ പോലും സി പി എം തൂത്തുവാരി. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അയ്യപ്പൻ കോപം കൊണ്ട് പ്രതിപക്ഷ സ്ഥാനം പോലും കോൺഗ്രസിന് നഷ്ടപ്പെടും, അത് ലീഗ് പിടിക്കും. ഇതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞിരുന്നു. അതൊരാൾ പറയുന്നു, ഷാഫി കണ്ണുരുട്ടി കണ്ണുരുട്ടി ഞാൻ പേടിച്ചു പോസ്റ്റ് മുക്കി എന്ന് മറ്റൊരാൾ ഒരു കമന്റ് ഇടുന്നു. അതുപോലെ തന്നെ മറ്റൊരാൾ ഇടുന്നു, ആഴ്ചയിൽ ഒരു പോസ്റ്റ് വെച്ച് മുക്കിക്കോളാമെന്ന് വല്ല നേർച്ചയുമുണ്ടോ ഹിക്ക? കഴിഞ്ഞ ആഴ്ച അത് ഷൈൻ ടീച്ചർക്കെതിരെ ഇട്ട പോസ്റ്റ് ആയിരുന്നു, പുള്ളിക്കാരി കേസിന് പോയപ്പോൾ ഹിക്ക നൈസായി പോസ്റ്റ് മുക്കി, ഇങ്ങനെ ഒരു മൊണ്ണ എന്ന് ഒരാളിടുന്നു. അങ്ങനെ പോകുന്നു പോസ്റ്റുകൾ. ഹിക്ക ഒരു പോസ്റ്റ് കാണാതെ ആയിട്ടുണ്ട്, എന്ത് പറ്റിയെന്ന് ചില ആളുകൾ പരിഹാസ ചുവയോടെ ചോദിക്കുന്നു. എന്തൊരു സ്പീഡിലാണ് പോസ്റ്റ് മുക്കുന്നത് ഹിക്ക, പലരും കണ്ടു പഠിക്കണം ഈ ഒരു തിടുക്കം. എന്തൊരു സ്പീഡിലാണ് പോസ്റ്റ് മുക്കുന്നത് ഇക്ക, പലരും കണ്ടുപഠിക്കണം ഈ ഒരു തിടുക്കം എന്ന് ആവർത്തിച്ച ഒരാൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഇത് എത്രാമത്തെ പോസ്റ്റാണ് താങ്കൾ മുക്കുന്നതെന്ന് അറിയാമോ എന്നൊക്കെ ചോദിച്ചാൽ നിരവധി പോസ്റ്റുകൾ കാണാൻ സാധിച്ചു. ബി ആർ ഷഫീറിനെ സംബന്ധിച്ച് നമുക്കറിയാം, എങ്ങനെയെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ആ സഭയിലെത്താൻ വേണ്ടി ഇങ്ങനെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. കോൺഗ്രസ്സുകാരുടെ ഒരു വികാരമാകാൻ വേണ്ടി ശ്രമം നടത്തുന്നെങ്കിലും പലപ്പോഴും മൂപ്പരുടെ പ്രസംഗങ്ങളൊക്കെ കോൺഗ്രസ്സുകാർക്കിടയിൽ പൊട്ടിച്ചിരിയാണ് പലപ്പോഴും വിതറാറുള്ള. ബ്രാൻഡുകളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസംഗം എല്ലാവരും ഓർക്കുന്നുണ്ടാകും. അങ്ങനെ ഇദ്ദേഹം എവിടെ പ്രസംഗം നടത്തിയാലും പലപ്പോഴും പല കോൺഗ്രസ് നേതാക്കളും ഏറിലാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അന്തിച്ചർച്ചകളിലൊക്കെ പലപ്പോഴും ഇടതുപക്ഷത്തിന്റെ ഒരു വേട്ടാമൃഗമാണ് ബി ആർ എം ഷഫീർ എന്ന് പറയാതെ വയ്യ. കാരണം ബി ആർ എം ഷഫീർ ഒരു ചർച്ചയ്ക്കുണ്ടെങ്കിൽ കാണാൻ രസമാണ്. കാരണം ഒരുപാട് മണ്ടത്തരങ്ങൾ പറയും. അതുപോലെ തന്നെ ബി ആർ എം ഷഫീർ കിടന്ന് മെഴുകുന്നത് കാണാനൊക്കെ ഒരു രസമാണ്. അത് തന്നെ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അബിൻ വർക്കിയുടെ പേരും പറഞ്ഞ് ഇന്ന് ഹീറോ ആകാൻ വേണ്ടി ഇറങ്ങി തിരിച്ച നമ്മുടെ ബി ആർ എം ഷഫീർ ഇന്നത്തെ രാത്രി ദാ ഇങ്ങനെ ഏറിൽ കിടന്ന് ആടുന്നത് കാണുമ്പോൾ ഇക്ക സത്യത്തിൽ കണ്ടിട്ട് ഒരു സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കത് ശീലമായതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. എന്നാലും ഒരു വല്ലാത്തൊരു സംഭവം തന്നെ നമ്മുടെ ഹിക്ക അല്ലേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.